ബന്ധുവീട്ടിലെ നായ കുരച്ചു ചാടിയതിന്റെ പ്രകോപനത്തിൽ യുവാവ് നായയെ പാറയിൽ അടിച്ചു കൊന്നു. നെടുങ്കണ്ടം സന്യാസിയോടയിലാണ് സംഭവം. ആക്രമണം നടത്തിയ സന്യാസിയോട സ്വദേശിയായ കളപ്പുരമറ്റത്തിൽ രാജേഷിനെ അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടു.
കുടുംബ വഴക്കിനെ തുടർന്നാണ് സംഭവം. കഴിഞ്ഞ ദിവസം സഹോദരി രജനിയുടെ വീട്ടിലെത്തിയ രാജേഷ് സഹോദരിയുടെ മരുമകളുമായി വാക്കുതർക്കമുണ്ടാക്കി. തുടർന്ന് ഇവരെയും പ്രായമായ സ്ത്രീയെയും മർദ്ദിച്ചു. വീട്ടുകാരെ മർദ്ദിക്കുന്നത് കണ്ടതോടെ പൂട്ടിയിട്ടിരുന്ന നായ കുരയ്ക്കുകയായിരുന്നു. ഇതോടെ പ്രകോപിതനായ രാജേഷ് തുടലിൽ നിന്ന് പട്ടിയെ അഴിച്ച ശേഷം സമീപത്തെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തി. പോമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയാണ് ചത്തത്.
നിരന്തരം ഈ സ്വത്ത് തർക്കത്തിനാണ് ഇവൻ പ്രശ്നങ്ങൾ നമ്മളോട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലം അളന്നൊന്നും തിരിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ പണിക്കാർ വരുമ്പോഴും പത്ത് പേരോളം ഉണ്ട്. ഈ പണിക്കാർ വരുമ്പോൾ എന്ന് എല്ലാ പ്രാവശ്യം വരുമ്പോഴത്തേന് ഓരോ നേരം കയറ്റി കയറ്റി ഇവൻ ചെടിയിൽ നിന്ന് കായെടുക്കും അവൻ. അപ്പോഴൊക്കെ പണിക്കാരെന്നോട് പറയും, ഇത് എളുപ്പം ചേച്ചിക്ക് തന്നെ ശല്യമായി വരും, ചേച്ചി അതിനു മുമ്പേ ആരേലും അറിയിച്ച് ഈ ഈ പറമ്പ് റെഡിയാക്കണമെന്ന് പറയും. അപ്പോൾ ഞാനോർക്കും കൂടപ്പറപ്പല്ലേ പോട്ടെ, അവനെ നാണക്കേടല്ലേ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഞാൻ ആരോടും പറയാറില്ലായിരുന്നു. വീണ്ടും വീണ്ടും അവൻ പ്രശ്നങ്ങൾ ഓരോന്നായി നമ്മുടെ വീട്ടിലേക്ക് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേന് നീ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ഞങ്ങളോട്, നിനക്ക് ഏറിയാലും കൂടുതൽ സ്ഥലം അവനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, എന്നിട്ട് പോലും അവൻ നമ്മളോട് നിരന്തരം ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് നീ എന്തിനാണ്, നിനക്ക് അമ്മയും അച്ഛനും കൂടെ കൂടി ബാലഗ്രാമിൽ ഒന്നര ലക്ഷം രൂപയോളം മൂന്ന് ലക്ഷം രൂപയുടെ പറമ്പാ അത്, ഒന്നര ലക്ഷം രൂപ അന്നും അമ്മയും അച്ഛനും കൂടെ ഉണ്ടാക്കി കൊടുത്തതാ. പക്ഷെ അതൊക്കെ അവൻ പറയുന്ന ഒന്നും തന്നിട്ടില്ല തന്നിട്ടില്ല എന്നാ. പിന്നെ നിരന്തരം എന്നും വന്ന് വഴക്കാ. വഴക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളെ വെട്ടും കുത്തും പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കും. പല ദിവസങ്ങളായി ഞങ്ങളോട് ഇത് തന്നെയാ പറയുന്നത്.
സ്വത്ത് എഴുതി വാങ്ങിയ ശേഷം രാജേഷ് അമ്മയെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടെന്നും മർദ്ദിക്കാറുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു.
അങ്ങനെ ബഹളം ഉണ്ടായി ഞങ്ങളെ കൊല്ലും, പെരയ്ക്ക് പെട്രോൾ ഒഴിക്കും, ഈ കുഞ്ഞുങ്ങളെ ഞാൻ തകർക്കും, ആരുമില്ലെങ്കിൽ ആരുമില്ലാത്ത സ്ഥലത്ത് പോയി ഇവന്മാരെ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളെ ഭീഷണി എന്ന് പറഞ്ഞാൽ നീ എൻ്റെ അമ്മയല്ല, നീ എൻ്റെ അമ്മയല്ല, നീ ദുഷ്ടയാ എന്നൊക്കെയാ പറയുന്നത്. സ്ഥലം എഴുതിച്ചു. എന്നെ വിളിച്ചോണ്ട് ഒരു ദിവസം വിളിച്ചോണ്ട് പോയി, ഇവിടെ പിണക്കിച്ചേച്ചി വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് ഇവൻ സ്ഥലമില്ല എൻ്റെ പേര് കിടന്ന, എൻ്റെ അച്ഛൻ്റെ പേര് കിടന്ന എല്ലാം കൂടെ, ഭർത്താവിൻ്റെ പേര് കിടന്ന എല്ലാം കൂടെ ഇവൻ എഴുതി ഇവൻ്റെ പേരിലാക്കി പേരിലാക്കി വെച്ചേക്കുവാ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഇവൻ എന്നെ എനിക്കിട്ട് അടിക്കുന്നത്. അടിച്ചങ്ങനെയാ അതാ കാരണം ഇറക്കി വിട്ടത്. പണം മുഴുവൻ പെൻഷൻ കിട്ടുന്ന മുഴുവൻ ഇവൻ നാലാം തീയതി ആകുമ്പോൾ ഇവൻ പറയും, അമ്മേ വാ പോയി പെൻഷൻ എടുത്തോ എടുത്തോണ്ട് തരാൻ പറയും. അങ്ങനെ ഞാൻ പോയി ഇങ്ങനെ നിരന്തരം അവന് മാസം മാസം നാലാം തീയതി ആകുമ്പോൾ ഈ പെൻഷൻ എടുത്തോണ്ട് കൊടുക്കണം. എൻ്റെ പൈസ ഇവൻ്റെ കഴുത്തേ കിടന്നു, എൻ്റെ മകളുടെ കഴുത്തേലും അതിലും എല്ലാം കിടന്ന് ഊരി മേടിച്ചു. മേടിച്ചു കഴിഞ്ഞുണ്ടാക്കിയത് ഇവിടെ വന്നു കഴിഞ്ഞ് ഇവൻ എന്നും ഇവന് പൈസ വേണം. അങ്ങനെ ഞങ്ങളോട് ഭയങ്കര ശല്യമായി, അടിയായി. പിന്നെ എന്നെ ഇവിടെ ഈ പറമ്പിൽ കൊണ്ടിട്ട് അടിച്ച് ഒരു ഭയങ്കര കാപ്പി പൊടി എടുത്ത് തലക്കെട്ട് ഇങ്ങനെ ഓങ്ങുക. അന്നേരം ഞാൻ കാറിയപ്പോൾ എൻ്റെ പുറത്തിട്ട് അടിച്ചു. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എന്ന് ശല്യം എൻ്റെ ഈ സ്ഥലം കാരണമായി ഈ പ്രശ്നം.
സഹോദരിക്ക് ലഭിച്ച കുടുംബവിഹിതം ആവശ്യപ്പെട്ടാണ് രാജേഷ് ഇപ്പോൾ നിരന്തരം ശല്യം ഉണ്ടാക്കുന്നതെന്നും പ്രായമായ അമ്മയെ ഉപദ്രവിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു.